PAVARATTY തീരദേശ മേഖലയിലെ വിവിധ ഭാഗങ്ങളിലേക്ക് മണ്ണ് കയറ്റി വന്ന ടോറസ് വാഹനം തടഞ്ഞു. വെൺമനാട് മേഖലയിൽ നിന്നുമാണ് 16 ടൺ ഭാരമുള്ള വലിയ വാഹനങ്ങൾ നാട്ടുകാരും ഓട്ടോ തൊഴിലാളികളും ചേർന്ന് തടഞ്ഞത്. സ്കൂൾ സമയങ്ങളിൽ ഗതാഗത കുരുക്കുണ്ടാകുന്നതും ഗ്രാമീണ റോഡുകൾ തകർന്നതുമാണ് വാഹനം തടയാൻ കാരണമായത്. മുഹമ്മദ് സിംല, അബ്ദുൾ റാഷിദ്, നവാബ് വെൺമനാട് എന്നിവരുടെ നേതൃത്വത്തിലാണ് വാഹനങ്ങൾ തടഞ്ഞത്.
ഇപ്പോൾ 5 ദിവസത്തോളമായിട്ട് ഈ ലോഡുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഭാരം കൂടിയ ലോഡായതുകൊണ്ട് നമ്മൾ റോഡിന് പോലും താങ്ങാൻ കഴിയാത്തതിനാൽ പല സ്ഥലത്തും റോഡ് വിള്ളലുകളടക്കം വീണിട്ടുണ്ട്. ചെമ്പ്രന്തോട് പാലത്തിൻ്റെ കയറുന്ന ഒരു എഡ്ജ് പോലെ ആയിട്ടുണ്ട്. നല്ല റോഡുകളൊക്കെ ഈ വരുന്ന വാഹനങ്ങളുടെ അമിത ഭാരം കൊണ്ട് തകരുകയാണ്. നമ്മൾ അവരോട് ആവശ്യപ്പെട്ടുള്ളത് ഇത്ര ഓവർലോഡായിട്ട് ഈ സാധനം നിങ്ങൾ കൊണ്ടുവരരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കോൺട്രാക്ടർ നമ്മളോട് പറഞ്ഞത് കേടുവന്ന ഭാഗങ്ങളൊക്കെ ഞങ്ങൾ നന്നാക്കി തരുമെന്നുള്ള ഒരു വെല്ലുവിളി വന്നപ്പോൾ നമ്മൾ ഈ വാഹനങ്ങൾ ഇനി മണ്ണടിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടേക്കാം.